അതെ, ഞാൻ അന്വേഷിക്കാം. ശരി. What's a problem?
അത് സർ, ഞാനൊരാളെ ഇഷ്ടപ്പെട്ടിരുന്നു.
<laughs> ഇപ്പൊ ഇഷ്ടമില്ലെന്നാണോ?
അതല്ല, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല.
ഫേസ്ബുക്ക്?
അതെ, പക്ഷേ ദിവസവും വിളിക്കും. ഒന്നിച്ചു ജീവിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
അതിന്?
പുതിയ ജീവിതം തുടങ്ങുമ്പോൾ കുറെ കാശ് ആവശ്യമാണെന്നും അതുകൊണ്ട് ആരും അറിയാതെ വീട്ടിലെ മുഴുവൻ സ്വർണവും പണവും കയ്യിലെടുക്കാനും പറയുന്നു.
സാർ, ഒരാള് കാണാൻ വന്നിട്ടുണ്ട്.
കുട്ടി എന്ത് തീരുമാനിച്ചു?
എനിക്കെന്തോ ഒരു സംശയം പോലെ. ഇതാണ് അവന്റെ ഫോട്ടോ.
കൊള്ളാം, ഒരു സിനിമാ നടനെ പോലുണ്ട്.
സർ, പ്രശോഭ് വിളിക്കുന്നു.
രാത്രി എട്ട് മണിക്ക് ടൗണിലെ ബ്രിഡ്ജിന് താഴെ വരാൻ പറ.
ശരി. ഹലോ.
ആ കൂട്ടത്തിലുണ്ടോ നിന്റെ Prashobh?
No, he's not there.
Then now you call him.
Sheena, നീ എവിടെ? ദേ ഞാനെത്തി.
ഞാനും. Catch them. ഇതാണോ കൊച്ചെ നിന്റെ സുന്ദരനായ കാമുകൻ? ചതിക്കുരുക്കുകളിൽ പെട്ടുപോകുന്ന ധാരാളം പെൺകുട്ടികളുണ്ട്. പക്ഷെ ചതിയാണെന്ന് തോന്നിയ നിമിഷം അതിൽ പെട്ടുപോവാതിരിക്കാൻ കാണിച്ച ജാഗ്രതയ്ക്കാണ് ഈ ഷെയ്ഖാൻ. ഇതൊരു പാഠമാകണം എല്ലാവർക്കും.